ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. മുമ്പ് വീഡിയോ ചെയ്യുവാണെങ്കിൽ ഫസ്റ്റ് പറയുന്നൊരു വാക്കുണ്ട്, നമ്മളിപ്പോൾ ഇവിടെ എത്തി അല്ലെങ്കിൽ അവിടെ എത്തി എന്നൊക്കെ. ഇനി മുതൽ അതുണ്ടാവില്ല. നമ്മളിതേ ഒന്നിക്കൽ വീട്ടിൽ, വീട്ടിൻ്റെ പറമ്പിൽ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഡയലോഗ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ പുറകിലോട്ടൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് പച്ചപ്പ് വാരി വിതറി നിൽക്കുവാണ് കേട്ടോ. ഇന്ന് ചെറിയൊരു ഗ്യാപ്പ് കിട്ടി, മഴ ചെറുങ്ങനെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. വീട്ടിലെ അമ്മ ചാർലിക്ക് രാവിലെ ഭക്ഷണവും കുഞ്ഞിനും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവർ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയിട്ടാണുള്ളത്. ഇവിടെ വേറെ ആരുമില്ല. അവൾ ക്ലാസ്സിൽ പോയി, അച്ഛൻ വേറെ എങ്ങോട്ടോ പോയി. ഇവിടെ ഞാനും കുഞ്ഞനും ചാർലിയും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ അമ്മയും കുഞ്ഞനും വരുന്നുണ്ട് കേട്ടോ. അതെ എങ്ങോട്ടാ? അതെ ഭക്ഷണം കൊടുക്കാൻ പോവാണ്. അമ്മമ്മയാണ് കേട്ടോ ചാർലിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ചാർലി കടിക്കൊന്നും ചെയ്തേക്കല്ലേ.
ആ
കുഞ്ഞൻ കഴിക്കുന്നുണ്ടാമേ. അപ്പോൾ അതെ രാവിലെ തന്നെ ചോറും മീൻകറിയാണ് കേട്ടോ.
ഞാൻ പണിക്ക് പോകേണ്ട തിരക്കാന്ന് പറഞ്ഞാ പിന്നെ
അപ്പോൾ അമ്മക്കെല്ലാം ഇന്ന് തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തൊഴിലുറപ്പിനോ
ആ ഇന്ന് തൊഴിലുറപ്പിന് പോകേണ്ട തിരക്കായതുകൊണ്ട് ഒന്നും പറയാനില്ല. പിന്നത്തെ വീഡിയോയിൽ പറയാ.
അപ്പോൾ തൊഴിലുറപ്പിന് പോകേണ്ട തിരക്കായതുകൊണ്ട് ഇന്നൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലെല്ലാം പറയാനാണ് കേട്ടോ പറഞ്ഞത്.
ആ അപ്പൊ എല്ലാരും ക്ഷമിക്കുക.
അപ്പോൾ അതെ അപ്പോൾ അതെ കുഞ്ഞൻ ഫുള്ള് കഴിച്ചു കേട്ടോ. ചാർലി അവിടുന്ന് കഴിക്കുന്നുണ്ട്. കുറച്ചും കൂടി കൊടുക്കുന്നാൽ ഞാൻ പിടിക്കാം. അമ്മമ്മയും കുഞ്ഞനും കൂടിയും രാവിലെ തന്നെ ഇതിൽ കൂടെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ എങ്ങോട്ടേക്കാ പോകുന്നത്? ഏ പോവാണ് കേട്ടോ, തൊഴിലുറപ്പിന് പോവാണ്. അപ്പോൾ എത്ര മണി വരെ? അഞ്ച് മണി വരെ അല്ലേ? അഞ്ച് മണി വരെ ഇവരൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേ എൻ്റെ ഒരു സ്വഭാവമാണ് രാവിലെ എഴുന്നേറ്റപ്പാടെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ഈ പറമ്പിൽ നടക്കുക എന്നുള്ളത്. അപ്പം ഇന്ന് ചായയല്ല, ഇന്നല്ല, ഇനി മുതൽ ചായയല്ല, ചാർലിയും കുഞ്ഞനുമാണ് കേട്ടോ എൻ്റെ കൂടെ രാവിലെ എന്നും നടക്കാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പറമ്പിൽ കൂടെയൊക്കെ ഒരു റൗണ്ട് ഒരു റൗണ്ട് നടന്നിട്ട് മാത്രമേ വീണ്ടും തിരിച്ച് കൂട്ടി കയറ്റത്തുള്ളൂ കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഇവിടുത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മരത്തിലും ഒരുപാട് വെള്ളം ഇങ്ങനെയുണ്ട്. തണുത്ത ഒരു കാലാവസ്ഥയാണ് കേട്ടോ മൊത്തത്തിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഡിസംബർ മാസങ്ങളിലൊക്കെ ഇവിടെ കംപ്ലീറ്റ് കോടമഞ്ഞായിരിക്കും. നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല, അതുപോലെ കോടമഞ്ഞ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ചാർലിയുടെയും കുഞ്ഞിൻ്റെയും രാവിലത്തെ പരിപാടിയെല്ലാം ഇവിടെ കഴിഞ്ഞ് പതുക്കെ തിരിച്ച് കൂട്ടോട്ട് കയറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ചെറിയൊരു കൂട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതായത് മുമ്പ് നമ്മുടെ വീട്ടിൽ ഒരുപാട് പശുക്കളും ആടുകൾ, കോഴി, മുയൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പം അവൻ്റെ വീട്ടിൽ കുറേ പ്രാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇവിടുന്ന് വേറെ എങ്ങോട്ടോ പഠിക്കാനോ എന്തോ പരിപാടിയായിട്ട് പോവാണ്. അപ്പം അവൻ അവിടുന്ന് പ്രാവിനെയൊക്കെ പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അതിനെ ഫൈനലി ഞാൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പം വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ആറോ ഏഴോ പ്രാവ് അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. ഞാൻ പോയി കണ്ടിട്ടൊന്നുമില്ല, ഫോട്ടോ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. അപ്പോൾ അതിന് ഇടാനായിട്ട് നമ്മളെ കയ്യിൽ കൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇന്ന് നമ്മൾ നമ്മളെ ഫ്രണ്ടിൻ്റെ അടുക്ക പോയിട്ട് ജസ്റ്റ് ഒരു കൂട് നമ്മൾ തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ രണ്ട് കൂട്ടുകാരും ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൂട് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടൊന്നുമില്ല, വീട്ടിൽ ഞാൻ ഈ ഒരു കാര്യം അവതരിപ്പിച്ചിട്ടില്ല. സമ്മതിക്കോ ഇല്ലയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ കൊണ്ടുവന്നാൽ മതി, വേറെ വിഷയമൊന്നുമില്ല ഇവിടെ. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പതുക്കെ പോവുകയാണ്. ചെറിയ മഴ കുറഞ്ഞൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മുകളിൽ വണ്ടിയിൽ പോകാനുണ്ട്. ആദ്യം വേറൊരു ഫ്രണ്ടിനെ കൂട്ടാനുണ്ട്. അവനെ കൂട്ടിയിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ലിജിത്ത് എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അപ്പോൾ നേരെ അവൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഈ ഒരു കൂട് ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് കൂടിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അവന്മാർക്ക് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്താണെങ്കിലും പോയി നോക്കാം. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു പ്രാവിൻ്റെ കൂട് നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇനി ഭാവി നിങ്ങൾക്കും പ്രാവിൻ്റെ കൂടൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ യൂസ്ഫുള്ളായിരിക്കും. അതായത് നമ്മളാക്കുന്നത് കറക്റ്റാണോ ആണെങ്കിൽ മാത്രം, ഇനി കറക്റ്റാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറയാം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കൂട് ആക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ദേ നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെ ചാർലിയും കുഞ്ഞനും കൂട്ടിൽ തന്നെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നല്ല മഴ ആയതുകൊണ്ട് തന്നെ അവരെ പുറത്തേക്കൊന്നും ഞാൻ ഇറക്കിയില്ല. പിന്നെ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇവരെ അഴിച്ച് ഫ്രീ ആയിട്ട് വിടാത്തതെന്ന്. അത് ഇപ്പം മഴയായതുകൊണ്ടാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ കുറേ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവിടെയെല്ലാം പോയിട്ട് എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്ന് വെച്ചിട്ടാണ്. അതായത് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം ചാർലിയൊക്കെ ആണെങ്കിൽ നൂറ്റിപ്പത്തിൽ ഓടാൻ ചാൻസ് ഉണ്ട് അല്ലേ ചാർലി? കുഞ്ഞൻ പിന്നെ ഓടിയാലും ഓടിയാലും അപ്പുറത്തെ വീട്ടിലെ മുറ്റത്തേക്ക്. കമൻ്റൊക്കെ ഇട്ടത് കണ്ടായിരുന്നു, കുഞ്ഞൻ അയൽവക്ക സ്നേഹിക്കല്ലേ എന്ന്. കുഞ്ഞൻ ചുരുണ്ട് കൂടി കിടക്കുകയാണ് കേട്ടോ. അത്രക്ക് മഴയാണ്. ഇന്നലെ രാത്രി എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റെസ്റ്റ് ഇല്ലാണ്ടാണ് കേട്ടോ മഴ പെയ്തത്. നല്ല അത്യാവശ്യം നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഇവിടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് കറണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ചാർജൊക്കെ പകുതി പകുതിയായിട്ടുണ്ട് എല്ലാത്തിലും കേട്ടോ. ആ പോട്ടെ. അപ്പോൾ അത് നമ്മൾ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേനും രണ്ടാളും എഴുന്നേറ്റ് നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന് പിന്നെ എപ്പോഴും പുറത്തേക്ക് ഇറങ്ങണം. ഓക്കെ, ഞാനെന്താണെങ്കിലും പോയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ബായ്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി എടുക്കുമ്പോൾ എന്തായിരിക്കും എക്സ്പ്രഷൻ നോക്കാം. അപ്പോൾ അതേ ചാർലി നോക്കുന്നുണ്ട്. ഈ പ്രശ്നം നിങ്ങളില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോവാം കേട്ടോ. അവർ രണ്ടുപേരും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ടായപ്പോൾ എൻ്റെ വണ്ടിയുടെ സൗണ്ട് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് മിനിറ്റ് വണ്ടി എടുത്തതേ ഉള്ളൂ. ഇപ്പോൾ അതേ നമ്മളൊരു മെയിൻ ഹൈവേ എത്തി. ഇനി ഇവിടുന്ന് നേരെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവനെ അവിടെ നിന്ന് കൂട്ടണം. അവിടുന്ന് പിന്നെ അവനെയും കൂട്ടി നമുക്ക് കൂടിനുള്ള കുറച്ച് ആണിയും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇതൊക്കെ കട്ട് ചെയ്യേണ്ട മെഷീനൊക്കെ നമ്മളെ വേറെ വേറെ കൂട്ടുകാരെടുക്കുന്ന അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് പോയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പരിപാടി ഫുള്ള് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമുക്കിനി നമ്മളെ പണിയെടുക്കുന്ന വീട്ടിലെത്തിയിട്ട് കാണാം. കംപ്ലീറ്റ് കോടമഞ്ഞും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. മഴ ആയിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കോടമഞ്ഞാണ് കേട്ടോ. നമ്മളിപ്പം കുറച്ച് ഹൈറ്റ് കൂടിയ ഒരു സ്ഥലത്തേക്ക് കൂടിയാണ് പോകുന്നത്. ഇപ്പം നിൽക്കുന്നതെന്ന് പറയുന്നത് ആലക്കോടാണ് കേട്ടോ. ആലക്കാട് മൊറാനി റൂട്ട് എന്ന് പറയും. ഇവിടെയുള്ളവർക്ക് ചിലപ്പോൾ പറയുമ്പോൾ മനസ്സിലാവും.
അപ്പോൾ അതേ നമ്മൾ പ്രാവിൻ്റെ കൂട് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്തെത്തി കേട്ടോ. ദേ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവന്മാരിവിടെ സംഭവമൊക്കെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആണിയും ഏ, പലകയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. ഇതേ അളിയ ഒന്ന് പരിചയപ്പെടാമല്ലോ.
ഹായ്.
ഇത് ലിജിത്താണ് കേട്ടോ പേര്.
ഇത് ആശാരി.
ഇത് നമ്മളെ മൂത്ത ആശാരി, ഇത് ശിഷ്യൻ. അപ്പോൾ ആശാരി ഇവിടെ സംഭവം സെറ്റാക്കുന്നുണ്ട്. ദേ ഇത് എൻ്റെ ടൂൾ ബോക്സ് ആണ് കേട്ടോ. എല്ലാ ആക്രി സാധനവും ഉണ്ട്.
എടാ, മേലോട്ടാ, അതല്ലടാ, അഴിയുന്നുണ്ട് മേലോട്ടാ.
ഇത് അഴിയുന്നില്ല. ആ അതെ, ഈ ഒരു പലകയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ.
ഇതിപ്പോ ഞാനിപ്പോ
ഇത് ഇവിടെ കൊണ്ട് ഇട്ടു. ഇനിയിപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഫ്രെയിം ആക്കും. ആരെങ്കിലും മുമ്പ് ആക്കി പരിചയമുണ്ടോ അവിടെ കൂടുതൽ?
ആ, അർജുൻ അർജുൻ ആശാരിയാണ്.
ഏ
മുട്ടുവോ? ഏ?
അപ്പോൾ ദേ ഇവിടെയും നമ്മളെ ചാർലിനെയും കുഞ്ഞിനെയും പോലെ ഒരാളുണ്ട് കേട്ടോ. നൂറ എന്നാണ് പേര്. ഏകദേശം ചാർലിനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. നൂറ ഹൈ. ഫീമെയിലാണ്. അടുത്ത് ഫീമെയിലല്ലേ? ഏ കടി തരുമോ? എൻ്റെ ഒമ്പു ഇന്നലെ ഞാൻ വന്നിട്ട് ഇതിനെ തൊട്ടതാ, എന്നെ കടിച്ചൊന്നുമില്ല. ഇത് കടിക്കുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതേ നമ്മളിവിടെ മെഷീനൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇറങ്ങിപ്പോടാ. ഞാൻ പറഞ്ഞ റൗണ്ട് കറക്റ്റ് അല്ലേ ഇട്ടേക്കുന്നെ?
ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് ഫ്രെയിം ആക്കണം. അപ്പോൾ അതേ വണ്ടി പതുക്കെ പുറകിലോട്ടാക്കിയിട്ടുണ്ട്.
ഏ ആ പലകയാണ് കേട്ടോ വാങ്ങിയത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ അളന്നിട്ട് എല്ലാം സെയിം ആയിട്ട് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ കട്ടർ സെറ്റാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ആക്കിയാൽ പോരെ? ഓക്കെ. അപ്പോൾ നമ്മൾ ആക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ആക്കി വരുമ്പോൾ എങ്ങനെയാവുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഏകദേശം അപ്പോൾ അതേ സംഭവം നമ്മൾ അളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സർവേയറാണ് കേട്ടോ അളക്കുന്നത്.
ശരി സാറേ.
നല്ല നല്ല രണ്ടെന്ന് പറഞ്ഞിട്ട് ഈ രണ്ടും കൊള്ളാം.
ആ, രണ്ട് മീറ്റർ അങ്ങനത്തെ നാളെ എടുക്കണം. രണ്ട് മീറ്റർ ആക്കണ്ടേ?
രണ്ട് മീറ്റർ മതിയോ ലെങ്താ?
രണ്ട് മീറ്റർ.
എത്ര എടുക്കുന്നത്?
ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത്. ഇവിടെ
അതിൽ പരമാവധി നീട്ടും. ആ അതിലെത്ര പോകത്തുള്ളൂ.
ആ, ബാക്കിയെല്ലാം കുറവാണ്.
എടുത്തു.
ആ,
ആടാ
അതെ, നമ്മളിതിൻ്റെ ലെങ്ത് എടുത്തേക്കുന്നത് ഒന്ന് എഴുപത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ അതെ, ഇത് നമ്മൾ ഒരു ലെങ്താണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് എഴുപത് അല്ലേ?
ഒന്ന് എഴുപത്.
അപ്പോൾ ഒന്ന് എഴുപത്, ഒരു മീറ്ററും എഴുപത് എഴുപത് സെൻറ്റിമീറ്ററുമാണ് കേട്ടോ എടുത്തേക്കുന്നത്.
എഴുപത് സെൻറ്റിമീറ്റർ.
അങ്ങനെ നമ്മൾ നാല് പീസ് എടുക്കുവാണ് കേട്ടോ ഫ്രെയിം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് അളന്നുകൊണ്ടിരിക്കുവാണ്.
എന്നാൽ മുറിച്ചോ, ഞാൻ പറഞ്ഞു.
അപ്പോൾ അത് രണ്ടാമത്തെ പീസും റെഡിയായി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ നാല് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
മൂന്ന് വേണ്ട,
താഴെ മുകളിലാക്കണോ അതോ മൂന്നെണ്ണം ഇങ്ങനെ ആക്കണോ?
ഇങ്ങനെ മൂന്നെണ്ണം ആക്കാറുള്ളൂ.
താ ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, നാലെണ്ണം ഇങ്ങനെ ഉണ്ട്.
അപ്പൊ അത് തീരെ ചെറുതായി പോടാ കുഞ്ഞ്. അതതെ കുഞ്ഞ്, അത്ര കുഞ്ഞുങ്ങളാക്കണോ? ആ, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചേ.
ഇപ്പം എത്ര? ആ
ഏ മൊത്തം പിന്നെ ഇതിനെല്ലാം ജോയിൻ്റ് ഇങ്ങനെ പോകണം അങ്ങനെ.
ആ ഉം
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്.
പിന്നെ വാതിലുണ്ടല്ലേ?
വാല് വേണം.
നമ്മളെ കൂടിൻ്റെ വീതി നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം നമ്മൾ എഴുപത് സെൻറ്റിമീറ്ററുള്ള ഇതാണ് കേട്ടോ. നാല് പീസുമാണ് ആക്കിയേക്കുന്നത്. അപ്പോൾ ഇനി ഇത് കൂട്ടി നമ്മൾ ആണി വെച്ചടിച്ചിട്ട് ഒരു ഫ്രെയിം പോലെ ആക്കിയെടുക്കും. ഇപ്പം നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, അതിൻ്റെ തന്നെയാണ്, അതിൻ്റെ തന്നെ ഇട ഇട ഇടയ്ക്ക് കൂടിൻ്റെ ഇട തിരിക്കാൻ വേണ്ടി.
ആ കറക്റ്റാണോ? ആ നമ്മൾ എന്നിട്ട് ആ ഒരു വലിയ ഫ്രെയിമിൽ ഒരു മൂന്നായിട്ട് ഈ ഒരു കൂടിനെ ഇങ്ങനെ ഇട തിരിച്ചെടുക്കും കേട്ടോ, ഈ പ്രാവിനെ അതിനകത്തേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഗോപ്രോയുടെ പറ്റില്ല.
അപ്പോൾ അതെ, നമ്മൾ രണ്ട് ഫ്രെയിം ആക്കി കേട്ടോ. ഇതിപ്പം വീതി അല്ലടാ.
നീതി
അപ്പോൾ രണ്ട് ഫ്രെയിം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
അടിക്കണ ഞാൻ ഇങ്ങനെ വെച്ചാ പോരെ?
അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു ലെങ്ത് എടുത്ത് വെക്കുവാണ് കേട്ടോ.
അങ്ങനല്ല,
എങ്ങനെയാടാ? ഇങ്ങനെയല്ലേ?
ഒന്നുകൂടെ തിരിക്കണം.
ഇതിൻ്റെ ഈ ഭാഗം
ഓക്കെ, അപ്പോൾ നമ്മളിതിനി ഇവിടെ വെച്ച് ആണി അടിക്കാൻ പോവാണ് കേട്ടോ.
ഇവിടെ അടി വരുന്നില്ല.
അപ്പോൾ അതേ ഫൈനലി ഇങ്ങനൊരു പെട്ടിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
അടി കൊടുക്കണം ഇവിടെ.
അപ്പോൾ ഇനി നമ്മളിതിങ്ങനെ ഓരോ കളം
ഈ സാധനം ഏറ്റവും അടിയിൽ അടിയിൽ
അടി ഏതാ, ബാക്ക് ഏതാ?
തിരിച്ചെടുക്കുവാണ്.
അത് വേണമെങ്കിൽ
ഇതല്ലേ ഫ്രണ്ട് ആക്കുന്നേ?
ഇത് ഫ്രണ്ട്, ഇത് അടിഭാഗം.
ആ
സംഭവം പെട്ടെന്ന് കഴിയുന്നു വന്നിട്ട് നമ്മൾ വലിയൊരു കൂട് തന്നെ ഉണ്ടാക്കി. അപ്പം പണിഞ്ഞ് പണിഞ്ഞ് വന്നപ്പം ദേ ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ നമ്മൾ ഓരോ തട്ട് തട്ടൊക്കെ ആക്കിയിട്ട് ഫൈനലി ഇതിന് കംപ്ലീറ്റ് നെറ്റ് അടിച്ച് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെയാണ് ഒരു പ്ലാനിലാണ് ഉള്ളത്. അപ്പോൾ എന്താവും അറിയില്ല. ഇപ്പം നമ്മൾ കറക്റ്റ് ഒരു ഫ്രെയിം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഓരോ പ്രാവുകൾക്ക് താമസിക്കാനായിട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂം പോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ തരംതിരിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ച് വന്നിട്ട് ഇപ്പം സമയം ഉച്ചയായിട്ടും കൂടിൻ്റെ പകുതി പണി പോലും ആയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ബാക്കി പണിയെടുക്കാമെന്ന് വിചാരിച്ചു.
തൂണാണോ?
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പണി സ്റ്റാർട്ട് ചെയ്തു. പണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം വൈകുന്നേരമായിട്ടും പണി കഴിഞ്ഞില്ല.
ഇത് പിന്നെ കാലില്ലല്ലോ. കാൽ ഇത്.
കാല് വേണ്ട,
ആ, ഇത് കാലില്ലാതെ ഇങ്ങനെ
വേറെ അടി കൊടുക്കണം.
സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആറു മണിയൊക്കെ കഴിഞ്ഞു. ഇതുവരെയും നമ്മൾ പണി മാത്രം കഴിഞ്ഞിട്ടില്ല. ഇതേ ഫൈനലി നമ്മൾ നെറ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നെറ്റൊക്കെ നമ്മൾ പുറത്ത് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അതുപോലെ തന്നെ പുറത്ത് നല്ല കിടിലൻ മഴയായിരുന്നു. ഫുൾ ടൈം മഴ പെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ.
കൂട് ഇപ്പോൾ കാണുന്ന ഒരു രീതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് സൈഡും നെറ്റ് അടിച്ചു. അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗം എന്തേലും വെച്ച് മറക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പം അതിനുള്ള സാധനം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. എന്ത് വെച്ച് മറക്കുമെന്ന് നമുക്കറിയില്ല. ചാർലിയോടും കുഞ്ഞനോടും ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയ ഞാൻ തിരിച്ച് വീട്ടിൽ വരുന്നത് ഏകദേശം ഏഴ് മണി എട്ട് മണി അങ്ങനെ ഒരു ടൈം ആയപ്പോഴാണ് കേട്ടോ. നമ്മുടെ വണ്ടി വരുന്ന സൗണ്ട് കേട്ടപ്പോൾ തന്നെ ചാർലിക്കും കുഞ്ഞിനും മനസ്സിലായി നമ്മുടെ വണ്ടിയാണെന്ന്. അപ്പോൾ തന്നെ സ്നേഹപ്രകടനം കൂട്ടിനകത്ത് നിന്ന് എനിക്ക് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ അടുത്ത് നിന്ന് ഞാനിങ്ങനെ മാറി നിൽക്കുന്നത്. അതിൻ്റെ ഒരു സ്നേഹം അവർക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. പെട്ടെന്ന് കുറച്ച് സമയം കാണാതെ കാണുമ്പോഴൊരു സ്നേഹം. വന്നപാട് തന്നെ അമ്മ അവർക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്തത് ചാർലി ഇതാ എത്തി വലിഞ്ഞൊക്കെ കഴിക്കുന്നുണ്ട്, കൂട്ടിലോട്ട് കയറുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതൊക്കെയായിരുന്നു കേട്ടോ സംഭവം. ഇനിയിപ്പം കൂടിൻ്റെ ബാക്കി നാളെ പോയിട്ട് പണിഞ്ഞ് സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പ്രാവിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ. ഇനിയിപ്പം ചാർലിക്ക് കളിക്കാൻ പ്രാവായി, അതായത് കുറച്ചൊരു ബഹളമാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട് കുറച്ച് ദിവസത്തേക്ക്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ മിങ്കിളാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ signing off from the channel. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.